ഊണുണ്ടോ? അങ്ങനെ വീട്ടിലെ ഊണം ലിസി ചേച്ചിയുടെ കച്ചവടമാണിത്. അപ്പോൾ പന്തളം പത്തനംതിട്ട പന്തളം കൈപ്പട്ടൂർ റോഡ് 2 കിലോമീറ്ററിന്, പന്തളത്ത് നിന്ന് 2 കിലോമീറ്റർ, തുമ്പമൺ ജംഗ്ഷനിൽ നിന്ന് 2 കിലോമീറ്റർ പടിഞ്ഞാറ് നിന്നും ലിസി ചേച്ചിയുടെ കച്ചവടമാണ്. വീട്ടിലെ ഊണാണ്. അടിപൊളി. 5 കൂട്ടം കൂട്ടാൻ എല്ലാം കൂടെ ചേർത്ത്
നാളെ ഇല്ലേ? നാളെ ആശുപത്രി പോകുന്നുണ്ട്.
ഊണിന് 70 രൂപയാണ് റേറ്റ്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഊണ് കൊണ്ടു തരുന്നതായിരിക്കും. ഇപ്പം ആദ്യം ഞാൻ ഒരു വീഡിയോ ഇട്ടു, അതിൽ നിന്നും 5 ഊണ് വ്യത്യാസമുണ്ട്. 10 20, ആദ്യം 15 ഊണാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ 20 ഊണ് പോകുന്നുണ്ട്. ഇതാണ് ഫോൺ നമ്പർ. ഈ നമ്പറിലേക്ക് നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഊണ് ഓർഡർ ചെയ്ത് പാക്കറ്റ് ആക്കി ചേച്ചി തരും. ഇത് ഇനി രണ്ട് കൂട്ടം രണ്ട് ഊണ് കൂടെ ഉള്ളൂ. ഞാൻ ഇനി എടുക്കാൻ പോവാണ്. 4 കൂട്ടം, എത്ര കൂട്ടം കറിയുണ്ട് ചേച്ചി?
അവിയൽ, തോരന്, അച്ചാറ്, പുളിശ്ശേരി, സാമ്പാർ.
അവിയൽ, തോരൻ, അച്ചാറ്, പുളിശ്ശേരി, സാമ്പാർ എല്ലാം ഉണ്ട്. ഒരു പൊതിക്ക് എത്ര രൂപയെന്ന് പറ?
70.
70 രൂപയേ ഉള്ളൂ. 70 രൂപയുടെ അടിപൊളി ഊണാണ്. നേരത്തെ ഞാൻ പബ്ലിസിറ്റി ചെയ്തപ്പോൾ അതിനേക്കാൾ 5 ഊണ് 10 ഊണ് ഇപ്പോൾ കൂടുതലായിട്ട് പോകുന്നുണ്ടെന്ന് ചേച്ചി പറഞ്ഞു. ഇല്ലേ ചേച്ചി? ഇന്ന് ഇപ്പം അധികത്തിൽ ഊണൊക്കെ പോകുന്നില്ലയോ?
ആ, പോന്നുണ്ട്.
ഓ, അധികത്തിൽ ഊണൊക്കെ പോകുന്നുണ്ട്. അതിൻ്റെ സന്തോഷമുണ്ട്.
പള്ളിയിലുണ്ടായിരുന്നു 24.
കഴിഞ്ഞ ദിവസം 24 ഊണുണ്ടായിരുന്നു.
ഇന്ന് തുമ്പപ്പള്ളിയില്.
ഇന്ന് 24 ഊണുണ്ടായിരുന്നു. ഇനി അടുത്ത ദിവസം നമ്മളെ കൊണ്ട് കഴിയാവുന്നത് പന്തളം പത്തനംതിട്ട കൈപ്പട്ടൂർ റോഡാണ്. പന്തളത്ത് നിന്ന് 2 കിലോമീറ്റർ കിഴക്കാണ്, തുമ്പമണ്ണിൽ നിന്ന് 2 കിലോമീറ്റർ പടിഞ്ഞാറാണ്. വീട്ടിലെ ഊണെന്നും പറഞ്ഞുകൊണ്ടൊരു ബോർഡ് വെച്ചിട്ടുണ്ട് ചേച്ചി. അത് നമ്മളെ കഴിയാവുന്ന ഒരു സഹായം ചെയ്യുക. ഒരു ഊണിന് 70 രൂപയേ ഉള്ളൂ. മീനോട് ചേർത്ത് എത്ര രൂപയാണ്? 100? മീനോട് ചേർത്ത് 100 രൂപയേ ഉള്ളൂ.
മീൻചാറുണ്ട് അല്ലാതെ.
അല്ലാതെ ചെറിയ മീൻ കൂട്ടാനൊക്കെ ഉണ്ടെന്നാണ് ചേച്ചി പറയുന്നത്. അതുകൊണ്ട് നമ്മളെ കൊണ്ട് കഴിയാവുന്നത് ചെയ്യുക. ചേച്ചിക്ക് ഒത്തിരി ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉള്ളതാണ്. ഹസ്ബൻഡ് അസുഖക്കാരനാണ്. നമ്മളെ കൊണ്ട് ചെയ്യുവാണ്. ഇനിയും 2 പൊതിയോടെ ഉള്ളൂ. ഞാനിങ്ങ് എടുക്കുവാണ്. പിന്നെ ഇനിയും നമുക്ക് ചേച്ചിക്ക് 25 ഊണിപ്പോൾ പോകുന്നുണ്ട്. 25 ഊണിൽ നിന്ന് നമുക്കൊരു 50 ഊണെങ്കിലും ആക്കണം. ദിവസം ഒരു 50 ഊണെങ്കിലും ആക്കണം. ചേച്ചി പറയുന്ന ഒരു ഊണ് വിറ്റ് കഴിഞ്ഞാൽ 10-20 രൂപ കിട്ടും. അതിൽ കൂടുതലും കിട്ടത്തില്ല. ഇപ്പോൾ അരിയുടെയും സാധനങ്ങളുടെയൊക്കെ വില വെച്ച് നോക്കിയാൽ അതിൽ കൂടുതൽ കിട്ടത്തില്ല. അതുകൊണ്ട് നമുക്ക് 25 ഊണെന്നുള്ള 50 ഊണെങ്കിലും ആക്കി ചേച്ചി സഹായിക്കണം. അതുകൊണ്ട് പന്തളം പത്തനംതിട്ട കൈപ്പട്ടൂർ റോഡിലാണ്. പന്തളം 2 കിലോമീറ്റർ കിഴക്കാണ്. എല്ലാ കൂട്ടാനും ഉണ്ട്, അവിയലുണ്ട്, എല്ലാം ഉണ്ട്. 70 രൂപയേ ഉള്ളൂ.
ഇതാണ് ചേച്ചിയുടെ ഫോൺ നമ്പർ. ഇതിലേക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ചേച്ചി പാക്കറ്റ് ഇതാക്കി വീട്ടിൽ ഇവിടെ വെക്കും. 70 രൂപയുള്ള ഊണ് അടിപൊളി ആഹാരമാണ്. ആദ്യം 10 ഊണേ തുടങ്ങിയതാണ്. 10 ഊണ് പിന്നെ 15ആയി, പിന്നെ 20ആയി, പിന്നെ ഇപ്പോൾ 25 വരെയായി ഊണ്. 25 വരെ ആയിരിക്കുവാണ്. ഇടയ്ക്ക് ചില ദിവസങ്ങളിൽ കച്ചവടം കാണത്തില്ല. ഹസ്ബൻഡിന് സുഖമില്ലാത്തതിൻ്റെ പേരിൽ ആശുപത്രി കൊണ്ടുപോകേണ്ടത് കൊണ്ട് ഇടയ്ക്ക് കച്ചവടം ഇല്ല. അത് കഴിയുമ്പോൾ അടുത്ത ദിവസം തന്നെ ഉടനെ തുടങ്ങും. എത്ര മണിയാകുമ്പോൾ തുടങ്ങും? കാണും. 12 മണി കഴിയുമ്പോൾ ചേച്ചി ഇവിടെ കാണും. ഏതാണ്ട് തീരുന്നിടം വരെ ഇവിടെ ഇരിക്കും. അതുകൊണ്ട് നമ്മുടെ ഒരു നമ്പർ കണ്ടേ.